നവംബർ അഞ്ച് മുതൽ ഒൻപത് വരെ ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിൽ javelin throw, discus throw, hammer throw എന്നിവയിൽ മത്സരിക്കാൻ യോഗ്യത നേടി കണിയാർ വയൽ സ്വദേശി സീമ സോമൻ.
എൻ്റെ പേര് സീമ സോമൻ. ചാമ്പ്യൻഷിപ്പ് എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എട്ടാം ക്ലാസ് മുതൽ സ്പോർട്സിനകത്ത് പങ്കെടുക്കുന്നതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളത്തേക്ക് പോകാനൊന്നും പറ്റിയില്ല. കല്യാണം കഴിഞ്ഞ് കുട്ടികളായി. പിന്നെ ഇപ്പം ഒരു വർഷത്തോളമായി വീണ്ടും സ്പോർട്സിലേക്ക് വരാൻ തുടങ്ങിയിട്ട്. ജില്ലാ മീറ്റിൽ പങ്കെടുത്തു, ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിൽ പോയി, സ്റ്റേറ്റിൽ നിന്ന് നാഷണലായി, ഇപ്പം ഇൻ്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ ഭർത്താവും മക്കളുമാണ് എനിക്ക് സപ്പോർട്ട് തരുന്നത്. നാട്ടുകാരും അതുപോലെ നല്ല സപ്പോർട്ടാണ്. പ്രചോദനം എന്ന് പറയാൻ ബോക്സിംഗ് താരം ലേഖ കെ സിയാണ് ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരാൻ തന്നെ കാരണം. ലേഖ കെ സി ബീന എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളെ ആദ്യം കൊണ്ടുപോയി. അവൾ പിന്നെ ഞങ്ങളെ കുറച്ച് ഞങ്ങൾ ആൾക്കാരുണ്ട് ഒന്നിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. അവരും ഞങ്ങളും എല്ലാം ഇപ്പം വീണ്ടും ഇതിലേക്ക് വരാൻ തുടങ്ങിയത് ലേഖ കെ സിയാണ് ഞങ്ങൾക്ക് ഇതിന് പ്രചോദനം തന്നത് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. കണിയാർവയലിലെ ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. പങ്കെടുക്കണം, പ്രൈസ് മേടിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും. കുഴപ്പമൊന്നുമില്ല, നാട്ടുകാർ നല്ല സപ്പോർട്ട് തന്നെയാണ്. എൻ്റെ പ്രധാന ഐറ്റം എന്ന് പറഞ്ഞത് ജാവല്, ഹാമർ, ഡിസ്കസ് ത്രോ. ഞാൻ മൂന്ന് ഐറ്റത്തിനാണ് പങ്കെടുക്കുന്നത്. പങ്കെടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നല്ല തന്നെ. പ്രാക്ടീസിന് ശ്രീകണ്ഠാപുരം ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഇപ്പം പോകുന്നത്. ഇപ്പം തിങ്കളാഴ്ച പോകണം. നവംബർ അഞ്ച് മുതൽ ഒമ്പത് വരെ ചെന്നൈയിൽ വെച്ചിട്ടാണ്. ഇപ്പം നമുക്കിപ്പോൾ ഏജ് ഇത്രയും നാൽപ്പത്തിനാല് വയസ്സായി എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇതിൽ നിന്നൊരു ജോലീൻ്റെത് എനിക്ക് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ വരുന്ന തലമുറക്ക് എന്തായാലും ഈ ഫീൽഡിലേക്ക്, ഈ ഗെയിംസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും അവർക്കൊരു ജോലി ഉറപ്പാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് തന്നെ ആഗ്രഹം. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും രണ്ട് മക്കൾ. മോൻ ഡയറ്റീഷ്യനായിട്ട് ഇപ്പം പഠിച്ചിറങ്ങി, മോള് അഗ്രികൾച്ചറിന് തമിഴ്നാട് പഠിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഇവള് മത്സരങ്ങളിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞെങ്കിലും സ്കൂൾ തലത്തിൽ പങ്കെടുത്ത മത്സരമായിട്ടാണ് ഞാൻ കണക്കുകൂട്ടിയത്. നിലവിൽ എല്ലാവിധ സഹായങ്ങളും ഞാൻ അവൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണിത്. പോകാൻ പറ്റുന്നവരെല്ലാം പോകണം തന്നെയാണ് ഞാൻ പറയുന്നത്.
സപ്പോർട്ട് കൂടുതലും എനിക്ക് എൻ്റെ ഭർത്താവ് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. മക്കളും അതുപോലെ നല്ല സപ്പോർട്ടാണ്. അച്ഛനും അമ്മയും എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ എല്ലാവരും പങ്കെടുക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. നല്ല കാര്യം തന്നെയാണ്. മാസ്റ്റേഴ്സിൻ്റെ മീറ്റ് ആദ്യം ജില്ലാ മീറ്റ് തലശ്ശേരി വെച്ചിട്ടാണ് തുടങ്ങിയത്. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂട്ടുകാരി ബീനയാണ്. അവൾ അവളെ ആദ്യം കൊണ്ടുപോയത് ലേഖ കെ സി ബോക്സിംഗ് താരം. അപ്പോൾ അവൾ ബീന പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളെ കൊണ്ടുപോയത്. ബീന മാസ്റ്റേഴ്സിൽ പങ്കെടുത്ത് ഒരുപാട് അയോധ്യയിലെല്ലാം പോയി മെഡലൊക്കെ മേടിച്ചിട്ട് വന്ന ആളാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ട് ഞങ്ങളും പോയി. അപ്പം അങ്ങനെ മാസ്റ്റേഴ്സിൽ പങ്കെടുത്ത് ജില്ലയിൽ നിന്ന് ജയിക്കുന്നവരെ സ്റ്റേറ്റിൽ കൊണ്ടുപോകും. അങ്ങനെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നൂറ് വയസ്സ് എത്ര വേണമെങ്കിലും.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.